നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ muvattupuzha മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഐഡി കാർഡ് വിതരണവും സംസ്ഥാന ജില്ലാ നേതാക്കൾക്ക് സ്വീകരണവും നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുടി ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ muvattupuzha മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഐഡി കാർഡ് വിതരണവും സംസ്ഥാന ജില്ലാ നേതാക്കൾക്കുള്ള സ്വീകരണവും നടത്തി. muvattupuzha YMCA ഹാളിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുഴി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാവരും ഇതിനകത്ത് മെമ്പർമാരാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് ആദ്യം തന്നെ മേഖലാ കമ്മിറ്റിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും സ്വമേധയാ ഈ പദ്ധതിയിൽ ചേർന്നതായിരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ മേഖലയുടെയും യൂണിറ്റിൻ്റെയും അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ ശക്തമായ പ്രവർത്തനം ഉള്ളത് കൊണ്ടായിരിക്കാം പക്ഷേ നിങ്ങൾ എല്ലാവരും ചേർന്നത്. തീർച്ചയായിട്ടും അത് അഭിനന്ദനീയമാണ്. പക്ഷേ തീർച്ചയായിട്ടും നമുക്ക് ഈ വർഷം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. 25 ഏപ്രിൽ 1 മുതൽ തുടങ്ങുന്ന മൂന്നാം ഘട്ടം സാന്ത്വനം പദ്ധതിയിൽ നിങ്ങൾ അംഗമാണ് എങ്കിൽ അടുത്ത ഒരു വർഷം, അതായത് 2026 മാർച്ച് 31 വരെ നമ്മുടെ 17,151 ആളുകളിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ 100 രൂപ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, കൊടുത്തുകൊള്ളാം എന്നുള്ള ഒരു എഗ്രിമെന്റിലാണ് നിങ്ങൾ ഈ മൂന്നാം ഘട്ടത്തിലേക്ക് നിങ്ങൾ അറിയാതെ നിങ്ങൾ ഒപ്പിട്ടിരിക്കുന്നത് എന്ന് കൂടി നിങ്ങൾ.
ജില്ലാ പ്രസിഡന്റ് രജീഷ് AA ID card വിതരണം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ രാഹുൽ വി രാജു നയിച്ച വെഡ്ഡിംഗ് ഫോട്ടോഗ്രഫി ശില്പശാലയും സംസ്ഥാന ജില്ലാ നേതാക്കൾക്ക് സ്വീകരണവും ഒരുക്കിയിരുന്നു. AKPA മേഖലാ പ്രസിഡന്റ് സനിൽ KS അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി റോണി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണവും ജില്ലാ സെക്രട്ടറി മിനോഷ് ജോസഫ് സംഘടനാ വിശദീകരണവും നടത്തി. ജില്ലാ ട്രഷറർ എൽദോ ജോസഫ്, വൈസ് പ്രസിഡന്റുമാരായ സാജു റോസ് ജോർജ്, നജീബ് PP, മേഖലാ സെക്രട്ടറി ടോമി സാഗ, ജില്ലാ ഫോട്ടോഗ്രഫി സബ് കോർഡിനേറ്റർ ജോമറ്റ് മാനുവൽ, ജില്ലാ സ്വാശ്രയ സംഘം സബ് കോർഡിനേറ്റർ അജിമോൻ PS, മേഖലാ ട്രഷറർ വിപിൻ മോഹൻ, യൂണിറ്റ് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.